ഹലോ എവരിവൺ, നമ്മുടെ ഡാസ്ലിംഗ് ഗാർഡനിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഗാർഡനിലെ സുന്ദരിയായ മലബാർ ബിഗോണിയയെക്കുറിച്ചാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ബിഗോണിയേസി കുടുംബത്തിലെ ഒരു കുറ്റിച്ചെടിയാണ് മലബാർ ബിഗോണിയ. ഇത് ധാരാളം ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടികളുള്ള ഒരു ചെടി കൂടിയാണ്.
പൊതുവെ തണുപ്പ് ഇഷ്ടപ്പെടുന്ന, തണൽ ഇഷ്ടപ്പെടുന്ന ചെടികളാണ് ബിഗോണിയകൾ. ബിഗോണിയ മലബാറിക്കയും വ്യത്യസ്തമല്ല. എന്നാൽ താരതമ്യേന ചൂട് കൂടുതലുള്ള കാലാവസ്ഥയിൽ നിലനിൽക്കാൻ കഴിവുള്ള ഒരു വെറൈറ്റിയാണ് ബിഗോണിയ മലബാറിക്ക. നമ്മുടെ ഇന്ത്യയിലും ശ്രീലങ്കയിലും ഒക്കെയാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്.
അത്യാവശ്യം
അത്യാവശ്യം ബലമുള്ള ഒരു കുറ്റിച്ചെടിയാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ തണ്ടുകൾ നീണ്ടു നീണ്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ എൻ്റെ ഈ പ്ലാന്റ് കണ്ടില്ലേ, കുറച്ച് നാളായിട്ട് എനിക്ക് Care ചെയ്യാൻ പറ്റാറില്ല. അത് കാരണമാണ് ഇതിങ്ങനെ നീണ്ടു പോയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയ പ്രൂണിങ് ചെയ്യാൻ ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനെ കുറച്ച് കുറച്ച് വിവരങ്ങൾ കൂടി തരാം എന്നൊരു ചെറിയ ഉദ്ദേശം മാത്രമാണ് ഈ വീഡിയോയ്ക്ക് ഉള്ളത്. ബിഗോണിയ ചെടികൾ പൂക്കളേക്കാൾ കൂടുതൽ ഭംഗി അവയുടെ ഇലയ്ക്കാണ്. അതിങ്ങനെ നന്നായിട്ട് തിക്കായിട്ട് നിൽക്കുമ്പോഴാണ് ചെടികൾക്ക് കൂടുതൽ കൂടുതൽ ഭംഗി നമുക്ക് തോന്നുന്നത്. അപ്പം ഇങ്ങനെ നീണ്ടു പോയിട്ട് ഭയങ്കര ഹാർഡിയായിട്ട് നിൽക്കുന്നത് അത്ര ഭംഗിയുള്ളൊരു കാഴ്ചയല്ലല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളിതിനെ ഇടയ്ക്കിടയ്ക്കൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. നമ്മളിങ്ങനെ പ്രൂൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ നോഡുകളിൽ നിന്ന് ധാരാളം പുതിയ ബ്രാഞ്ചുകൾ, പുതിയ ഇലകളും വരുന്നതായിരിക്കും. ഇതിൻ്റെ ഇളം ഇലകൾക്കൊരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ നീണ്ടു നിൽക്കുന്ന കമ്പുകളൊക്കെ ഞാനിങ്ങനെ പ്രൂൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിഗോണിയയുടെ ചില പ്രത്യേകതകൾ നമുക്കൊന്ന് നോക്കാം. ബിഗോണിയകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വളരെ തണൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. നേരിട്ടുള്ള വെയിലിനേക്കാൾ അവർക്ക് പാർഷ്യൽ ഷെയ്ഡാണ്, ഭാഗികമായിട്ട് വെയിൽ കിട്ടുന്നിടങ്ങളിലാണ് ബിഗോണിയകൾ നന്നായിട്ട് ഭംഗിയായിട്ട് വളരുന്നത്. പിന്നെ അവർക്ക് ഇവ നല്ല പ്രകാശത്തിലിരിക്കുന്നത് കൊണ്ട് വലിയ അപകടമൊന്നും സംഭവിക്കില്ല. പക്ഷേ ഭംഗി കൂടുന്നത് എപ്പോഴും ഷെയ്ഡായിട്ടുള്ള പ്ലേസിൽ വെക്കുമ്പോഴാണ്. ബിഗോണിയയ്ക്ക് ആവശ്യമായിട്ടുള്ളത് നല്ല വെള്ളം വാർന്നു പോകുന്ന തരത്തിലുള്ള മണ്ണാണ്. പെർലൈറ്റ് കൂട്ടിയിട്ടുള്ള മണ്ണാണെങ്കിൽ വളരെ നല്ലത്. പിന്നെ ആറ്റുമണൽ, അതുപോലെ ചകിരിച്ചോറൊക്കെ നമുക്ക് ഇതിൽ പോട്ടിംഗ് മിക്സായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇനി വെള്ളത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബിഗോണിയകൾക്ക് റെഗുലറായിട്ട് നമ്മൾ വെള്ളം കൊടുക്കേണ്ടതാണ്, പ്രത്യേകിച്ചും ഈ ഒരു വേനൽക്കാലത്ത്. എന്നാൽ അത് ഒരുപാട് വെള്ളം ഒഴിക്കാനൊന്നും പാടില്ല. നമ്മൾ സോയിലിനെ ഇങ്ങനെ വറ്റിപ്പോവാതിരിക്കുന്ന തരത്തിൽ മാത്രം വെള്ളമൊഴിക്കുക. അതായത് അതിൻ്റെ ടോപ്പ് സോയിൽ വരണ്ടത് കാണുന്ന സമയത്ത് മാത്രം നമ്മൾ വെള്ളം ഒഴിക്കുക. അത് കുറച്ച് മാത്രമേ ഒഴിക്കാവൂ, പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൻ്റെ തണ്ടുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. മഴക്കാലത്ത് ഇവയ്ക്ക് വെള്ളം കൊടുക്കേണ്ട ആവശ്യം മിക്കവാറും വരാറില്ല. നമ്മളുടെ മഴച്ചാറ്റിലേറ്റിട്ടുള്ള ആ ഒരു വെള്ളം തന്നെ ഇവർക്ക് ധാരാളമാണ്. ഇവരുടെ തണ്ട് നിങ്ങൾക്ക് അറിയാവുന്നത് പോലെ തന്നെ വളരെ വെള്ളം ശേഖരിച്ച് വെക്കുന്ന ഒരു തരത്തിലുള്ള തണ്ടാണ്. ഇപ്പം നോക്കൂ, നമ്മുടെ ബിഗോണിയ സുന്ദരിയായിട്ടുണ്ട് അല്ലേ? ഇതിനകത്ത് ചുവട്ടിൽ കുറേ ഇലകളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു കിടപ്പുണ്ട്. ഞാനതിനൊക്കെ ഒന്ന് എടുത്ത് കളയുകയാണ്. എടുത്ത് കളഞ്ഞ ശേഷം ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ചെയ്യാനുണ്ട്. ബിഗോണിയയിൽ വെള്ളം വീഴുന്നത് വളരെ പ്രശ്നമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ തണ്ടുകൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ അല്പം സാഫ് കലക്കിയിട്ട് ആ സാഫ് ഒന്ന് ഇവയുടെ അറ്റങ്ങളിലൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് നോക്കാം. നന്നായിട്ട് ഈ പ്രൂൺ ചെയ്തിട്ടുള്ള തണ്ടുകളിലൊക്കെ നമ്മൾ സാഫ് തേച്ച് പിടിപ്പിക്കുകയാണ്. അത് തണ്ട് ചീയുന്നതിന്, വെള്ളം ഒക്കെ അധികമായി കഴിഞ്ഞാൽ തണ്ട് ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചീഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കമ്പ് തന്നെ ഉണങ്ങിപ്പോവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രൂൺ ചെയ്ത ഭാഗത്തൊക്കെ സാഫ് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. സാഫ് നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ ഒരു ആൻറ്റി ഫംഗൽ പ്രോഡക്റ്റാണ്. അപ്പോൾ നമുക്കതിൽ ചീച്ചിൽ, അതിനെ ബാധിക്കുന്ന മറ്റ് അസുഖങ്ങളൊക്കെ തടയാൻ ഏതൊരു പ്ലാന്റിനെയും നമുക്ക് ഈ സാഫ് ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കാവുന്നതാണ്. നമ്മൾ റീപോട്ട് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അല്പം സാഫ് നമ്മൾ പോട്ടിംഗ് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ അത് ഇതിൻ്റെ വേരുകളെയൊക്കെ, പ്ലാന്റിൻ്റെ വേരുകളെയൊക്കെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പം എന്തായാലും ഞാൻ ഇതിൻ്റെ ചുവട്ടിൽ സാഫ് കലക്കി ഒഴിക്കുന്നില്ല, കാരണം ഇതിനകത്ത് വളരെ തിങ്ങിയാണ് പ്ലാന്റ് നിൽക്കുന്നത്. അപ്പം മിക്കവാറും അടുത്ത് തന്നെ ഇതിനെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഇപ്പം ഞാനതിനെ ഒന്നും ചെയ്യുന്നില്ല. ബിഗോണിയകൾക്ക് നമ്മൾ വെള്ളം കൊടുക്കുന്നത് പോലെ തന്നെ പ്രധാനമാണ് അവയ്ക്ക് വളം കൊടുക്കുന്നത്. നമുക്ക് ഓർഗാനിക്കായിട്ടുള്ള ചാണകപ്പൊടിയോ എല്ലുപൊടി പോലെയുള്ള വളങ്ങൾ കൊടുക്കാം. അതിനേക്കാൾ കൂടുതൽ സ്യൂട്ടാവുന്നത് NPK ഒക്കെ പോലെയുള്ള ലിക്വിഡ് ഫെർട്ടിലൈസേഴ്സാണ് കൂടുതൽ ബിഗോണിയയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുക. നമ്മൾ പൂക്കളല്ല ഇലകൾക്കാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമ്മൾ നൈട്രജൻ കൂടുതലുള്ള വളങ്ങളാണ് കൊടുക്കേണ്ടത്. അതല്ല പൂക്കൾക്കാണ് പ്രാധാന്യം ഉള്ളതെന്നെങ്കിൽ പൊട്ടാസ്യം കൂടുതലുള്ള, ഫോസ്ഫറസ് പൊട്ടാസ്യം ഒക്കെ കൂടുതലുള്ള അത്തരം വളങ്ങൾ നമ്മൾ കൊടുക്കേണ്ടത്. ഞാൻ പ്ലാന്റിൻ്റെ താഴെയൊക്കെ കുറേ ഡെഡ് ലീവ്സ് ഉണ്ട്, മഞ്ഞ നിറത്തിൽ വന്നിട്ടുണ്ട് കുറച്ച് ഇലകളൊക്കെ. ഇതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞൊക്കെ ഒന്ന് വൃത്തിയാക്കുകയാണ്.
ചെടിയുടെ ചുവട്ടിൽ കരടുകളും മറ്റും ഉണ്ട്. അതൊക്കെ എടുത്ത് പോട്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. ചെടികൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ പ്രൂണിങ്ങിൻ്റെ ഒരു സ്ട്രെസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ചെയ്ത് കൊടുക്കേണ്ട, അല്ലെങ്കിൽ ചെയ്ത് കൊടുക്കാൻ ഒരിക്കലും മറന്നുകൂടാത്ത ഒരു സ്റ്റെപ്പാണ് ഇനി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി നമുക്കിതിന് വളം ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടിയിൽ മണ്ണൊക്കെ ഒന്ന് ഇളക്കി അതിൻ്റെ വേരൊന്നും പൊട്ടാത്ത രീതിയിൽ പതുക്കെ ഇളക്കി മറിച്ചിടുകയാണ്. അതിന് ശേഷം നമുക്ക് കുറച്ച് വളങ്ങൾ ചേർക്കാം. കുറച്ച് ഓർഗാനിക് വളങ്ങളാണ് ഞാൻ ഇവിടെ ചേർക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഇത്തിരി എല്ലുപൊടി എടുത്തിട്ടുണ്ട്, വളരെ സ്ട്രോങ് ആണ്. പിന്നെ കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, പിന്നെ കുറച്ച് ചാണകപ്പൊടിയാണ്. ചാണകപ്പൊടി നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നത് കൊണ്ട് അതിൽ കുറച്ച് കട്ടകളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കട്ടകളൊക്കെ ഒന്ന് ഉടച്ച് ഈ മൂന്ന് വളങ്ങളും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാണ്. എല്ലുപൊടിയൊക്കെ വളരെ ശക്തി കൂടിയിട്ടുള്ള വളമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ബിഗോണിയ പോലെയുള്ള സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റുകൾക്കത് ഇടുന്ന സമയത്ത് നന്നായിട്ട് ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാൻ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ചേർക്കുകയാണ്. അതിന് ശേഷം കുറച്ച് കുറച്ച് മാത്രം വളം ചേർത്താൽ മതി. ഇപ്പോൾ ഈ പ്ലാന്റിൻ്റെ സ്ട്രെസ്സ് മാറുന്നതിനും അതുപോലെ തന്നെ അതിൻ്റെ വളർച്ചയ്ക്കും കൂടുതൽ നല്ല തളിരിലകളും ശക്തമായിട്ടുള്ള ഷൂട്ടുകളൊക്കെ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ പതുക്കെ ചേർക്കുകയാണ്. അത് ചേർക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത്തരം വളങ്ങളൊന്നും തന്നെ ചെടിയുടെ തണ്ടിനോട് ചേർത്തിടരുത്. അതുകൊണ്ട് ഞാൻ ചട്ടിയുടെ അരികിലായിട്ട്, ചെടിയുടെ തണ്ടിൽ നിന്ന് അകറ്റി ചട്ടിയുടെ അരികിലായിട്ടാണ് വളം ചേർത്ത് കൊടുക്കുന്നത്. തണ്ടിനോട് ചേർത്തിടുമ്പോൾ എല്ലുപൊടിയൊക്കെ വളരെയധികം ഹീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന, ചൂട് പുറത്ത് വിടുന്ന തരം വളങ്ങളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ചെടിക്ക് വാട്ടം സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അരികുകളിൽ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് ഇനി അതിനെ മണ്ണിട്ടൊന്ന് മൂടി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വളങ്ങളൊക്കെ തന്നെ ചൂട് പുറത്ത് വിടുന്നതാണ്. അപ്പോൾ നമുക്ക് ധാരാളം വെള്ളം ഈ ഒരു സമയത്ത് ഈ വളങ്ങളുടെ മേലെ ഒഴിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബിഗോണിയ പ്ലാന്റിന് ഞാൻ അധികം വെള്ളം വേണ്ട എന്ന് ഞാൻ പറഞ്ഞുവെങ്കിലും ഈ ഒരു സമയത്ത്, അതായത് ഇത്തരം വളങ്ങൾ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമ്മളതിനെ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഈ ഒരു ആദ്യത്തെ പ്രാവശ്യം മാത്രമാണ് ഇത്ര അധികം വെള്ളം നമ്മൾ ഒഴിക്കേണ്ടത്. അത് കഴിഞ്ഞാൽ ഇനി ഇതിനെ നമുക്ക് തണലിലേക്ക് മാറ്റി വയ്ക്കാം. തണലിലേക്ക് മാറ്റി വെച്ച ശേഷം അതവിടെ കുറച്ച് ദിവസം ഇരിക്കട്ടെ. അതിന് വെള്ളം ആവശ്യമുള്ള സമയത്ത്, അതായത് അതിൻ്റെ മേലെയുള്ള മണ്ണ് ജലാംശമില്ലാതാവുന്ന സമയം നോക്കിയിട്ട് നമ്മളതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. വേനൽക്കാലം ആവുന്നതുകൊണ്ട് ദിവസവും കുറേശ്ശെ ഒഴിച്ചു കൊടുത്താലും നല്ലത് തന്നെയാണ് പ്ലാന്റിൻ്റെ വളർച്ചയ്ക്ക്.
ഇനി ഇതിവിടെ കുറച്ച് ദിവസം ഇരിക്കട്ടെ.
അപ്പോൾ ഞാനിതിനെ തണലത്തേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്.
തുടർന്ന് വരുന്ന ഏതെങ്കിലും ഒരു വീഡിയോയിൽ ഞാനിതിൻ്റെ അപ്ഡേറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏതായാലും ഇത്രയും നേരം നിങ്ങൾക്ക് വീഡിയോ കണ്ടതിൽ നിന്ന് കുറേയധികം ഇൻഫോർമേഷൻസ് കിട്ടിയിട്ടുണ്ടാവും. അത് ഉപകാരപ്പെട്ടിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കാണുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you for watching. എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. എൻ്റെ ആദ്യ വീഡിയോ ആണ്. ഈ വീഡിയോയിൽ എന്തെങ്കിലും പാളിച്ചകൾ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ എന്നെ അറിയിക്കുമല്ലോ. Thank you for watching.